കുന്നംകുളം പ്രവാസികൾ ദനഹാ പെരുന്നാൾ പിണ്ടിയിൽ ദീപം തെളിയിച്ച് ആചരിച്ചു. കുന്നംകുളം പൈതൃകമനുസരിച്ച് യു എ ഇയിലെ കുന്നംകുളം പ്രവാസികൾ ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ പിണ്ടിയിൽ ദീപം തെളിയിച്ച് ദനഹാ പെരുന്നാൾ ആചരിച്ചു. ദുബായ് ദേവാലയത്തിൽ തുടർച്ചയായ ആറാമത്തെ വർഷമാണ് പിണ്ടികുത്തി ദീപം തെളിയിച്ച് ദനഹാ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രകാശത്തിന്റെ പെരുന്നാൾ എന്നറിയപ്പെടുന്ന ദനഹാ പെരുന്നാൾ യേശുക്രിസ്തുവിന്റെ മാമോദീസയുടെ പ്രതീകമായിട്ടാണ് ആചരിക്കുന്നത്. കുന്നംകുളത്ത് അതിവിപുലമായി ആഘോഷിക്കുന്ന ഈ പെരുന്നാൾ വിദേശത്തും ആഘോഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് യു എ ഇയിലെ കുന്നംകുളം പ്രവാസികൾ. പിണ്ടിയിൽ ദീപം തെളിയിച്ചും മൺചിരാതുകളിലെ ദീപങ്ങൾ തെളിയിച്ചും ദുബായ് ദേവാലയാങ്കണം പ്രകാശപൂരിതമാക്കി. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസികൾക്ക് ഇത് നവ്യാനുഭവമായിരുന്നു. ദനഹാ പെരുന്നാളിൽ കുന്നംകുളത്ത് പാരമ്പര്യമായി നൽകുന്ന പാച്ചോർ നേർച്ചയും വിതരണം ചെയ്യുകയുണ്ടായി. പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരി ഫാദർ അജു എബ്രഹാം, സഹവികാരി Father Jackson John, trustee Abraham P A, secretary advocate Paul George, joint trustee Siji Varghese, joint secretary Manoj Thomas എന്നിവർ നേതൃത്വം നൽകി. പിണ്ടി തെളിയിക്കുന്നതിനും പാച്ചോർ നേർച്ച തയ്യാറാക്കുന്നതിനും കുന്നംകുളം ഓർത്തഡോക്സ് പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളായ president P C Simon, secretary Jineesh Varghese, vice president Beauty Prasad, joint secretary Sujith Kochu, treasurer Abraham Joseph, Manoj K C, Sijo Simon, Geevarghese Pulikkottil, Sunny Cheruvathur, Jijo Rajan, Gilson George, Geevar Cherian, Isaac James, Jibin Rajan, Rijin Raju എന്നിവർ നേതൃത്വം നൽകി.